അങ്ങനെ ടിക്കറ്റ് എടുത്താലേ പറ്റുള്ളൂ.
ഏ ആ ടിക്കറ്റ് എടുക്കുന്നല്ലേ? എൻട്രി ഫീസ് നൂറ്. അതിനടി നമ്മുടെ തിരുവല്ലായുടെ അടുത്ത്, തിരുവല്ലായ്ക്കും changanassery ക്ക് അടുത്തായിട്ട് വരും kunnamthanam എന്ന് പറയുന്ന സ്ഥലത്താണ് വില്ലേജ് ക്യാപിറ്റൽ പാർക്ക്.
ബാ.
യമുനെ കിട്ടണമെങ്കിൽ അവിടെ പോകണം.
ആ
അമ്മ, ഇതെന്താ അമ്മ സാധനം?
എടി ഏഞ്ചലേ, ഇതാ എമ്മു കണ്ടോ? എമ്മുവിനെ കണ്ടോടി?
ഓ അമ്മ, എനിക്ക്
ഇത് കണ്ടോ മുയൽ.
എടി,
ചുറ്റു പപ്പയെ തന്നെ നോക്കുന്ന എമ്മു.
പപ്പയുടെ കൂടെ പട്ടിയതാണ്.
പപ്പയുടെ ലവേഴ്സ് ആണോ എമ്മു? അയ്യോ അയ്യോ.
എമ്മു പോ.
ഉം, ഉം.
ആ മുയലിൻ്റെ അടുത്ത് തന്നെ നിൽക്കുക.
അത് മുയലിനെ സംരക്ഷിച്ചു.
മുയലിനെ തൊടാൻ സമ്മതിക്കത്തില്ല.
എമ്മു.
നീ പൊക്കോ, നീ കുറച്ച് നോക്കിയിരിക്കാം.
ആ
ഇതുകൊണ്ട് അവൻ വരുന്നടി.
എന്തോ അറിയാം, ഇതാണ് ഷുഗർ ഗ്ലൈഡർ.
ഏതാ ശരി?
ഇത് പാത്രത്തിൽ കയറി കിടന്നു ഉറങ്ങുന്നവർ
അവർ പകലെല്ലാം ഉറക്കമായിരിക്കും.
കാണിച്ചേരാ. ഓ, രണ്ടെണ്ണം ഉണ്ടോ?
ആഹാ
അതെന്താ അത്?
രണ്ടുപേരുണ്ട്.
ഞാൻ ഓർത്ത്
അതെന്താ
ഷുഗർ ഗ്ലൈഡർ,
ഒരാളുള്ളായിരുന്നു.
അതത്രേ വളരത്തുള്ളത്.
ആ അത്രേ ഉള്ളൂ.
ആഹാ
ഇതൊരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തേക്ക് ഫ്ലൈ ചെയ്ത് പോകും.
ആഹാ
രണ്ടുപേരുണ്ട് അവരെ മാറ്റാം.
അതെ, കാണിച്ചത് അമ്മേ,
ഇവരെ സ്കൂളിൽ നിന്ന് വന്നായിരുന്നു.
ഏത് സ്കൂള്?
സ്കൂളിൽ നിന്ന് വന്നായിരുന്നു.
ബസേലി അന്ന് ഇദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല.
ആ ആ ആ
അതിനെ ഞങ്ങളിന്ന്
ആ
അദ്ദേഹത്തിന്റെ കയ്യിലാണ്.
ഇതിങ്ങനെ കയ്യിലെടുക്കാൻ പറ്റുമല്ലേ?
ആ അതെടുക്കാൻ പറ്റും.
ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നിരുന്നേ?
വാ,
ഇത് സൗത്ത് അമേരിക്ക.
സൗത്ത്
ആ
ഇത് വേറെ ആളുണ്ട്, നമ്മുടെ അല്ല.
ഈ സാധനം കടിക്കോ?
പഠിക്കോ?
ഇത് കടിക്കാൻ നമ്മളെ ഉപദ്രവിക്കത്തൊന്നുമില്ല.
ഇത് അവിടെ ഉണ്ട് ജോമിച്ചാനൊക്കെ ഉണ്ട്, ജോമിച്ചാനൊക്കെ ഉണ്ട്.
ഏ ജോണിച്ചാൻ്റെ അവിടെ ഉണ്ടോ?
ആ, ജോമിച്ചാന്റെ. ആ, ഉണ്ട്.
തൊടാൻ പറ്റുമോ?
കേട്ടോ,
എന്റെ എനിക്ക് വയ്യ.
ഇല്ല,
ഞാൻ തരാം, ഞാൻ തൊടാം.
അത് അങ്ങനത്തെ ഉള്ളൂ, അല്ല വേറെ ഒന്നും ചെയ്യില്ല.
എന്റെ ദേഹം ഒരു ഉടുമ്പിന്റെ ഒക്കെ പോലെ ഇരിക്കുന്നുണ്ട്.
ആ, എന്റെ അടുത്ത്.
ഉടുമ്പല്ല, ഉടുമ്പിൻ്റെ ഇതല്ല, നമ്മുടെ ഇവിടുത്തെ ഓന്ത്.
ആ ആ ആ ഒന്നിന്
ഇത് നോക്കുന്നല്ലോ.
അമ്മേ, ഒരു മണമുണ്ടോ?
ഇണങ്ങിയതാണോ അത്?
ഇത് എന്നാലും നമ്മൾ പുറത്തോട്ട് വിടാറില്ല.
ആ
തൊടണോ?
ഹെഡ്ജോഗ് എന്ന് പറയുന്ന സാധനമാണ് ഈ കിടക്കുന്നത്.
ആ
അവർ പാലെല്ലാം ഉറപ്പമായിരിക്കും, അതിൻ്റെ പുറത്തെല്ലാം മുള്ള.
ആ ആ
ഇതെന്താ?
അത് മിനിയേച്ചർ പിഞ്ചർ എന്ന് പറയുന്ന പട്ടി.
പട്ടിയടി.
റോസി എഴുന്നേറ്റ് വാ, അത് ഇത്രേ ആകത്തുള്ളൂ.
ആ ആ
ഇത് അമേരിക്കൻ്റെ കോഴി.
അമ്മ,
ഓ
ചുണ്ട് കണ്ടില്ലേ?
ഇത് തത്തമ്മയുടെ ഇത് തന്നെയാണോ?
ഇത് സൺകോനുണ്ട്.
ലാലാ ലാലാ
ഇതിനെ എടുക്കാൻ പറ്റും.
ഏത്
ബാ.
ഇതിന് ആ
തത്തനെ? ആ ഇല്ലില്ല, അതൊന്നും ചെറിയ കുഞ്ഞുങ്ങളാണ് അതൊക്കെ, അത് ഇണങ്ങിയിട്ടില്ല.
ഇത് എലി പോലെ ഇരിക്കുന്ന ആ സാധനമാണോ?
ആ
എന്താ എന്റെ പേര്?
അത് ഹെഡ്ജോഗ്, മുള്ളമ്പന്നിയുടെ മറ്റൊരു ടൈപ്പ് സാധനം
ഹെഡ്ജോഗ്. ആ ഹാ ഹാ ഹാ
ഇതിനകത്ത് കിടക്കുന്ന എന്താ?
ആ അതാടി പറഞ്ഞേ ഹെഡ്ജോഗ്.
ഹെഡ്ജോഗ്. അത് മുള്ള അതിൻ്റെ മേത്ത്.
അവിടെ ഒരെണ്ണം കിടക്കുന്നു.
അത് ഈ ഈ പട്ടിക്കുട്ടി തന്നെ.
പട്ടിയുടെ തന്നെ മറ്റേ
എന്ത് ചെയ്യാൻ ധോണി
ആണും പെണ്ണുമാണ്. ഇത് പെണ്ണ്, അതാണ്.
ആ ആ ഹാ ഹാ
ആയ ആടെ ഞാൻ ഉദ്ദേശിച്ച കിടക്കുന്നത്.
അതെന്താണ്?
ആട്ടിൻകുട്ടികൾ.
ഇത് കണ്ടോ താഴെ
അതിൻ്റെ കൊമ്പിരിക്കുന്നതാണോ? ഇതിന്റെ രോമം കട്ട് ചെയ്യുന്നതാണോ അതോ?
ഇത് കട്ട് ചെയ്യാം, പക്ഷെ കട്ട് ചെയ്യാൻ കാണാൻ
ആ ഹാ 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 ഹാ.
മുയലപ്പ.
മുയലുകുട്ടന്മാരെ കണ്ടോടി. പുറകെ പോയി നിൽക്കില്ല, തൊഴിക്കുവോ?
ചിലപ്പോ തൊഴിച്ചു അറിയത്തില്ല, തൊഴിച്ചോ
ഫ്രണ്ടിലാണ് നിൽക്കാവും.
ഫ്രണ്ടിൽ നിന്നാൽ മതി, പുറകെ പോയി നിന്നാൽ തൊഴിച്ചെങ്കിലേ.
അയ്യോ എന്താ
ഇത് കുതിരയാണോ?
ഇതും കുതിര, അത് ചെറിയ കുതിര.
ഇത് എത്ര വയസ്സാണോ ആയിരിക്കും? ഇത് ഏകദേശം എത്ര വയസ്സാണ്?
ഇതിന് നാല് അഞ്ചോ വയസ്സ്.
നാലഞ്ച് വയസ്സ്. എടുത്താൽ എൻ്റെ കുതിര.
കുതിരച്ചനെ കുതിരച്ചൻ
അവിടെ പോയി കൂട്ടുണ്ട് ഇങ്ങോട്ട് ഇരുന്നത്.
ഇവനാണെങ്കിൽ അറിഞ്ഞു.
അങ്ങോട്ട്
എങ്കിൽ അത് കോഴിക്കുഞ്ഞാണ്,
നടക്കുന്നു.
കോഴിക്കുഞ്ഞുങ്ങൾ.
അയ്യോ എന്റെ
ഇത് കരിങ്കോഴി കുഞ്ഞുങ്ങൾ.
അയ്യോ, എന്റെ കയ്യെ കുത്തി.
കരിങ്കോഴി
ഇത് ബി വി ത്രീ എയ്റ്റി എന്ന് പറയുന്ന മുട്ടക്കോഴി കുഞ്ഞുങ്ങളാട്ടോ. മുട്ടക്കോഴികളാണ്, കുഞ്ഞുങ്ങളല്ല തള്ളകളാണ്. ഇത് ഗ്രാമശ്രീ.
ഞാൻ എല്ലാത്തിനെ തൊട്ടാലും ഇത് ഓടി വരും.
വന്ന്
നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ.
ഇതാരാ?
നമുക്ക് അത്യാവശ്യം വളർത്തുമൃഗങ്ങളെ എല്ലാത്തിനെയും കാണുവാൻ രസമാണ്.
ഇതെന്താ കുഞ്ഞു കാല്?
മുടിയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അത് കണ്ടോ? ആളെ കണ്ടോ? ഇതെന്താ ആടാ?
അനീരെ പോലെ മുടി.
ഏതിനും ആടാ ഇത്?
ഈ ആടിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, ആ ചേട്ടനോട് ചോദിച്ചു.
ഇത്
ഇന്നത്തെ കാര്യം പോക്കടി.
എന്നാലും അവിടെ തീറ്റി കൊടുക്കുന്നുണ്ട് അലറുന്നത്.
അവൻ്റെ തലയിലെ മുടിയുണ്ട്. മറ്റും കൂടെ ഒക്കെ കൊള്ളാം. ഗിനിപ്പന്നി, ഗിനിപ്പന്നി,
പന്നിയോ?
എന്തോ
ഗിനിപ്പന്നി എന്ന് പറയും ഇതിൻ്റെ പേര്.
ഇത്ര സൈസേ ഉള്ളോ?
ആ,
നിന്റെ കുഞ്ഞുങ്ങളൊക്കെ കണ്ടോ?
ഇത് എലിയെ പോലെ.
എൻ്റെ കൂടെ ഈ മുയല് കയറി കിടക്കുന്നു.
ഇത് തുറക്കില്ല, തുറക്കില്ല.
അടച്ച്.
ഇതെല്ലാം പോവാനാ, എല്ലാം പോവാനാ. ഇത് കണ്ടോ, ഈ പുളിയുണ്ട്.
പുളി
പറിക്കില്ല, പറിക്കില്ല. ഏഞ്ചല ഇഷ്ടപ്പെട്ടോ? പിള്ളേരിറങ്ങി മീനെ പിടിക്കാൻ. പിള്ളേർക്ക് വേണ്ടിയുള്ള പാർക്കും എല്ലാം ഉണ്ട് കേട്ടോ. ഈ കിളിയെ കണ്ടില്ല, ലവ് ബേർഡ്സ്.
ഒരു കുഞ്ഞു കുഞ്ഞത്.
ആ, അതത്ര വലുതാവത്തുള്ളൂ.
ഇതോ?
അതിന്റെ മൂക്ക് മൂക്കുത്തി ഇട്ടേക്കുന്നു.
മൂക്കുത്തി അല്ലടി. ആ
ഒരു വരുമാനം. ഞാനും ഞാനും
എല്ലാം ഇന്ത്യൻ ബ്രീഡാ കേട്ടോ. ഇത് കൊള്ളാം, സൂപ്പർ. പിന്നെ മേളിലൊന്ന് കയറാം കേട്ടോ. ഇത് ട്രീ ഹൗസ് ഒരു ഏർമാടം പോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. ഓ, അങ്ങോട്ട് പോവല്ലേ? ഇതിൻ്റെ മേളിൽ നിൽക്കുന്ന പറഞ്ഞാൽ ഒരു വൈബല്ലേ?
ഈ ഫോട്ടോ എടുത്തോ.
ഫോട്ടോ എടുക്കുന്നു. ഇങ്ങോട്ടൊന്ന് ഫോട്ടോ എടുക്കാമേ. ഇങ്ങോട്ട്.
രാത്രിയാകുമ്പോ അവിടെ ലൈറ്റ് കത്തുവോ?
രാത്രി ഒമ്പത് മണി വരെ ഉണ്ട് ഇവിടെ.
അപ്പൊ നിങ്ങൾ മിസ് ചെയ്യാതെ വരണം. രാവിലെ പത്ത് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെയാണ് ഇവിടെ സമയം.
അമ്മേ, ഒരു ആച്ചേട്ടൻ പറഞ്ഞു കുട്ടിയെ പുറത്തു കയറാമെന്ന്. എനിക്കെല്ലാം ആച്ചേട്ടൻ പറഞ്ഞു കുട്ടിയെ പുറത്തു കയറാമെന്ന്.
രാജി മാറി
ഞാനിവിടെ കേറിട്ട് നിർത്താം.
കഴിഞ്ഞ? ആ കേട്ടോ.
ആ കേറിക്കോ അമ്മ, കേറ് അമ്മ, കേറമ്മ.
അമ്മ പോയി കേറ്. വീഴുവോ?
ഇച്ചിരി നടുക്കൂടെ കയറ്, സൈഡിലോട്ട് വന്നു.
സൈഡോട്ട് വരണ്ട, നടുക്ക് പോ. നീ സൈഡോട്ട് വരണ്ട.
ആ, താഴെ കയറി പിടിക്ക്. ആ.
എന്താ? കുതിര. അമ്മ ആ വീട്ടിലാട്ടണ്ട. എന്താ ദൈവമേ. ഞാൻ നേരെ തിരിഞ്ഞായി പോയി. അമ്മ വേണ്ട. ഞാൻ ഇനി ഇങ്ങനെ കിടക്കട്ടെ. ഇനി.